ഇസ്ലാം വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. കെഎൻഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ അനേകം വിശ്വാസികൾ സംബന്ധിച്ചു. താലൂക്കിലെ പള്ളികളിലും പ്രത്യേക പെരുന്നാൾ നമസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. ഒരു മാസത്തെ ത്യാഗനിർഭരവും പ്രാർത്ഥനാ നിർഭരവുമായ ദിനരാത്രങ്ങൾക്ക് ശേഷമാണ് ഇസ്ലാം വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. കോതമംഗലത്ത് കെഎൻഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ സഫലി മസ്ജിദിന് സമീപം ഈദ്ഗാഹ് ഒരുക്കി. അനസ് നദവി നേതൃത്വം നൽകി.
غثاء أحوى. سنقرئك فلا تنسى إلا ما شاء الله إنه يعلم الجهر وما يخفى ونيسرك لليسرى فذكر إن نفعت الذكرى سيذكر من يخشى ويتجنبها الأشقى الذي يصلى النار الكبرى ثم لا يموت فيها ولا يحيا.
പെരുന്നാൾ നമസ്കാരത്തിനു ശേഷം അനസ് നദവി വിശ്വാസികൾക്ക് സന്ദേശം നൽകി. ഇസ്ലാം വിശ്വാസികൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് ധാർമ്മികത. അതിനുള്ള പരിശീലനമാണ് ഒരു മാസം നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അള്ളാഹുവിന്റെ ഒരു കൽപ്പന ഉണ്ടെങ്കിൽ അനുവദിക്കപ്പെട്ട സംഗതികൾ പോലും ഞങ്ങൾ മാറ്റിവെക്കാൻ സന്നദ്ധരാണെങ്കിൽ ജീവിതത്തിൽ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ മാറ്റിവെക്കുവാനുള്ള ഒരു വലിയ പാകപ്പെടുത്തലായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ധാർമ്മികതയാണ് മുഖ്യ ലക്ഷ്യം. ഇസ്ലാമിലെ ഏത് ആരാധന കർമ്മങ്ങളെ എടുത്തു പരിശോധിച്ചാലും അവിടെയൊക്കെ ഊന്നൽ നൽകുന്നത് തഖ്വക്കാണ്, ധാർമ്മികതക്കാണ്. ആ ധാർമ്മികമായ പരിശീലനമായിരുന്നു ഏകദേശം നമ്മൾ ഒരു മാസക്കാലം നേടിയെടുത്തത്. ഇസ്ലാം സമൂഹത്തിന് മുമ്പിൽ പഠിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. ഒരു ജനതയുടെ മുമ്പിൽ നിവർന്നു നിൽക്കാൻ, ഒരു ജനതയുടെ മുന്നിൽ നയിക്കാൻ അവർക്കാവശ്യമായ ഏറ്റവും വലിയ യോഗ്യത എന്നുള്ളത് അത് ധാർമ്മികതയാണ് എന്നുള്ളതാണ്.
താലൂക്കിലെ മസ്ജിദുകളിൽ പ്രത്യേക പെരുന്നാൾ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ ഒന്നടങ്കം പങ്കുകൊണ്ടു. KCV news, Kothamangalam.